സ്ഥിരം പറയുന്നൊരു കാര്യമാണ്, പല ആൾക്കാരും പഞ്ച് ഡയലോഗിന് വേണ്ടി പറയാറുണ്ട്, അയ്യപ്പനെ തൊട്ടാൽ അയ്യപ്പൻ അവരെ വെറുതെ വിടില്ല എന്നൊക്കെ. അയ്യപ്പൻ KGFലെ റോക്കി ബായി ആണെന്നൊന്നും കരുതരുത്. അയ്യപ്പൻ ഒരു മാഫിയ ഡോണൊന്നുമല്ല. പല ആൾക്കാരും സ്ഥിരം പറയുന്നൊരു ഡയലോഗാണ്, നമ്മുടെ ദൈവസങ്കല്പങ്ങളെ കുറിച്ച് അറിയാത്തോണ്ടാണ് പറയുന്നത്. അതായത് അയ്യപ്പൻ ഒരു ശാന്തമൂർത്തിയാണ്. ഇനി താന്ത്രികമായി പറഞ്ഞാൽ തന്നെ അയ്യപ്പൻ ഒരു രൗദ്രമൂർത്തിയല്ല. അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചര്യ ഭാവത്തിലിരിക്കുന്ന, യോഗഭാവത്തിലിരിക്കുന്ന, യോഗദണ്ഡ് സ്വീകരിക്കുന്ന ദൈവസങ്കല്പമാണ് നമുക്ക് സ്വാമി അയ്യപ്പൻ. അതാണ് നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന ഭാവമുള്ളത്. അല്ലാതെ അയ്യപ്പൻ മറ്റേ KGFലെ റോക്കി ഭായിയുടെ ഭാവത്തിൽ എനിക്ക് നേരെ നീ വിരൽ ചൂണ്ടിയാൽ നിന്റെ കൈ വെട്ടുമെന്ന് പറയുന്ന വ്യക്തിയല്ല. ഇത് നമ്മൾ നമ്മുടേതായ ഇമോഷൻ വെച്ച് പറയുന്ന കാര്യങ്ങളാണ്, നമ്മുടേതായ. പക്ഷേ ദൈവത്തെ ഓർത്ത് ഈ കേസിൽ മാത്രമല്ല, ഏത് കേസിലും അയ്യപ്പൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിരോധമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പണി കൊടുക്കാനും പോണില്ല. നമ്മുടെ വിശ്വാസം വെച്ച് നമുക്കിതെല്ലാം പറയാം. ശബരിമലയെ യുവതികളെ കയറ്റിയ തെറ്റ് തന്നെയായിരുന്നു. അതിന് അന്ന് കയറ്റിന്ന് ആരോപിക്കപ്പെടുന്ന ആരുടെയെങ്കിലും ബന്ധുക്കളെ പിടിച്ച് കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അന്ന് മുഖ്യമന്ത്രിയെ പിടിച്ച് കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. ആ വിഷയം തീർന്നു. നമ്മൾ ആ വിഷയത്തിൽ ജയിച്ചു, വിശ്വാസികൾ ആ വിഷയത്തിൽ ജയിച്ചു, അത് തീർന്നു. അപ്പോൾ പ്രതികാരമല്ല ദൈവത്തിന്റെ മാർഗം, അയ്യപ്പൻ റോക്കി ഭായിയുമല്ല എന്ന തിരിച്ചറിവിൽ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പം തന്ത്രിക്ക് എത്രയും പെട്ടെന്ന് നീതി കിട്ടണം. എനിക്ക് പേടിയുള്ളത്, എനിക്ക് പേടിയെന്ന് പറഞ്ഞാൽ വേറെ കൊണ്ടല്ല, ഈ വരുന്ന ദിവസങ്ങളിൽ പ്രഷർ മൂത്ത് ശങ്കർദാസ് സാറിനെ അറസ്റ്റ് ചെയ്യുമെന്നാണ് എൻ്റെ പേടി. കാര്യം ഈസി ആയിട്ടൊരു മെക്കാനിസം അതാണല്ലോ, ഈസി ആയിട്ട്.
പ്രഷർ കൂടിയിട്ട് തന്ത്രി ഇപ്പൊ മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകും.
അതെ അതെ പറഞ്ഞു. ഇപ്പം ഞാൻ വായിച്ചു. പ്രായമായവരല്ലേ. എനിക്ക് അത്ര വലിയ മീൻസ് 10-40-കളിലാണ് പ്രായം. ജയിലിൽ കിടക്കുന്നത് വളരെ മെനക്കേടുള്ളൊരു പരിപാടിയാണ്, വേറൊന്നും കൊണ്ടല്ല. ജയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ യൂഷ്വൽ വീടല്ല, അവിടെ താഴെ കിടക്കണം. അത് കുറ്റമായിട്ട് പറയല്ല, ഞാൻ 16 ദിവസം അങ്ങനെ ഒരു കാര്യമില്ല ജയിലിൽ കിടന്നിട്ട് വന്നതാണ്. വീണ്ടും അതായത് ആ വ്യക്തിക്ക് എന്നോട് വ്യക്തിവിരോധമുണ്ട്, ആ വ്യക്തിയുടെ ഭർത്താവിനെ അനുകൂലിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തു, അതുകൊണ്ട് വീണ്ടും എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പോലീസിൽ പോയി. പോലീസ് റിസ്ക് എടുക്കൂല, പോലീസിന് കൃത്യമായിട്ട് അറിയാം വലിയ തെറ്റൊന്നും ഞാൻ അല്ലെങ്കിൽ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ലെന്ന്. പക്ഷേ പോലീസുകാർ പറയും, ആ അതിജീവിതം തന്നതല്ലേ, നമുക്ക് നേരെ കൊണ്ട് കേസ് കൊടുക്കാം. അങ്ങനെ നേരെ കേസ് കൊടുത്ത് തിങ്കളാഴ്ച എൻ്റെ ജാമ്യം ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. Weaponising of legal system അഥവാ നിയമ സംവിധാനങ്ങളുടെ ദുരുപയോഗം, ഇത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമാണ്. 2 ദിവസം അവൻ അകത്ത് കിടക്കട്ടെ എന്ന് ചിന്തിക്കുന്നത് നമ്മുടെ മനസ്സിലെ ദേഷ്യമാണ്. ദൈവത്തെ ഓർത്ത് പറഞ്ഞു തീർക്കുമ്പോൾ അയ്യപ്പൻ അങ്ങനെ കരുതുമെന്ന് പറയരുത്. അയ്യപ്പൻ ഒരു അക്കൗണ്ട് വെച്ച് എല്ലാവരോടും പ്രതികാരം തീർക്കുന്ന രൗദ്രമൂർത്തിയല്ല. അതുകൊണ്ട് അയ്യപ്പൻ്റെ പേരിൽ പ്രതികാരം ആരോടും, കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസ്സുകാരോടും BJPക്കാരോടും തന്ത്രിയോടും മന്ത്രിയോടും മെമ്പറോടും ശങ്കർദാസ് സാറിനോടും ചെയ്യരുത്. അതുകൊണ്ട് തന്ത്രിക്ക് നീതി വേണം. അത് ശങ്കർദാസ് സാറിൻ്റെ അനീതിയായി മാറരുത്. പ്രായമായി വയ്യാതെ കിടക്കുന്നൊരു മനുഷ്യനാണ്.
രാഹുൽ തുടക്കം മുതലേ ഈ ഗൂഢാലോചന എന്നൊരു വാക്കിന്റെ പ്രശ്നമൊക്കെ പറഞ്ഞല്ലോ. രാഹുലും അത് തന്നെയല്ലേ പറയുന്നേ? പിണറായി വിജയൻ ഗൂഢാലോചന നടത്തി എന്നുള്ളത് തന്നെയല്ലേ പറയുന്നത്?
ഞാൻ കൂടെ പറഞ്ഞില്ലല്ലോ. എനിക്ക് വേണമെങ്കിൽ പറയാം രാഷ്ട്രീയ ഗൂഢാലോചന നടത്തി അല്ല, അദ്ദേഹം ചെയ്ത ആക്ഷന്റെ പിന്നിലുള്ള മോട്ടിവേഷൻ CPM-ലേക്ക് ചോദ്യങ്ങൾ വരാതിരിക്കാൻ ബ്ലണ്ട് ചെയ്യുന്നതാണ്.
അങ്ങനെയാണോ അങ്ങനെയാണോ? അങ്ങനെ
അങ്ങനെയാണെന്ന് താങ്കൾക്ക് മനസ്സിലാവുന്നില്ലേ?
ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു ഹൈക്കോടതിയാണ് ഡീൽ ചെയ്യുന്നത്.
കറക്റ്റ്, കറക്റ്റ്, അത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ SITനെ പോലെ ഒരു സംവിധാനത്തിന് ഇതിനകത്തൊരു അജണ്ട സെറ്റ് ചെയ്യാൻ പറ്റുമോ? അതെന്തൊരു
അല്ല, ഇപ്പൊ കൃത്യമായി പറയാം, ഈ ആഴ്ച എന്തായാലും ഹൈക്കോടതി വരുമായിരിക്കുമല്ലോ, ഈ ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത 10 ദിവസമോ. അവിടെയാണ് ഞാൻ പറയുന്നത്, ഉത്തരവാദിത്തോടെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് പറയല്ലേ, ഹൈക്കോടതി തന്ത്രിക്കെതിരെ നെഗറ്റീവ് പരാമർശങ്ങൾ, വിധിയൊന്നും വരണ്ട, നെഗറ്റീവ് നമുക്ക് പ്രൈമാ ഫേഷ്യ ഒബ്സർവേഷൻസ് അല്ലേ കിട്ടുള്ളൂ, ഓറൽ ഒബ്സർവേഷൻസ്. ഹൈക്കോടതി തന്ത്രിക്കെതിരെ ഏതെങ്കിലും രീതിയിൽ നിരീക്ഷണം നടത്തുകയാണെങ്കിൽ ഞാൻ വെളിയിലുണ്ടെങ്കിൽ ഇതേ പത്രസമ്മേളനത്തിൽ വിളിച്ച് ഞാൻ മാപ്പും പറയും, അത് ശരിയല്ലെന്ന് പറയും, തന്ത്രിയെ തെള്ളിയും പറയും. കാര്യം ഈ കേസ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ മെറിറ്റില്ല എന്ന്? വേറെ ആരെയും വേണ്ട, കേസ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഞാൻ എന്തുകൊണ്ടാണ് ഗൂഢാലോചന ഉപയോഗിക്കാത്തത്? ആ വളരെ മിസ്യൂസബിൾ വേർഡാണ്. എന്തും ഒരു ഗൂഢാലോചന എന്ന് പറയാം, അതൊരു മിസ്യൂസ് ചെയ്യുന്ന വേർഡാണ്. ശ്രീ പിണറായി വിജയൻ ശബരിമല തന്ത്രിക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ്, ഹിന്ദു സമൂഹത്തിന്റെ വികാരങ്ങളെ തകർക്കാൻ കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി വിജയൻ ഗൂഢാലോചന നടത്തുകയാണ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു പഞ്ച് ഡയലോഗും തലക്കെട്ടും തംബ്നെയിലും കിട്ടും. പക്ഷേ അത് നന്മയല്ല. യഥാർത്ഥത്തിൽ തന്ത്രിയോട് അനീതി ചെയ്തു, ഇനി അത് മന്ത്രിയോടും മെമ്പറോടും കൂടി ചെയ്യണം എന്ന് പറയുന്നതല്ല. കോൺഗ്രസിന്റെയും BJPയുടെയും വളരെ മുതിർന്ന നേതാക്കൾ, ഞാൻ വളരെ ആദരിക്കുന്ന ചില നേതാക്കൾ ഇന്നലെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. തന്ത്രിയുടെ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, ഇനി മന്ത്രിയും അല്ലെങ്കിൽ ഇനി മെമ്പറും മന്ത്രിയും, എന്ത് ന്യായം? ഇവർക്കെതിരെ എന്തെങ്കിലും പരാമർശമുണ്ടോ? ശ്രീ കടകംപള്ളിക്കെതിരെ എന്തെങ്കിലും കോടതി പരാമർശമുണ്ടോ? ഇതിന്റെ പ്രശ്നം നമ്മൾ വളരെ മെക്കാനിക്കലായി കാണരുത്. നമ്മൾ വെളിയിൽ നിന്ന് കളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അകത്ത് കിടക്കുന്നവരുടെ വേദന അറിയണം. ഇവർക്ക് ജീവിതകാലം മുഴുവൻ ഈ അപമാനം ഉണ്ടാവില്ലേ? മരിക്കുന്നത് വരെ ഇവർക്ക് ഈ അപമാനം ഉണ്ടാവില്ലേ? മുമ്പ് കണ്ഠര് മോഹന്റെ ഇതേപോലൊരു കാര്യത്തിൽ കുടുക്കി, അവസാനം കുടുക്കിയതാണെന്ന് ഹൈക്കോടതി പറഞ്ഞു. പക്ഷേ ഇന്നും അദ്ദേഹത്തിന് ലേബലുള്ളത് മറ്റൊരു കാര്യമാണ്. അതിനുശേഷം അദ്ദേഹത്തിന് ശബരിമലയിൽ കയറാൻ കഴിഞ്ഞില്ല. അതായത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് കുറ്റമൊന്നുമില്ല, അദ്ദേഹം ഒരു കേസിൽ വാദിയാണ്, അദ്ദേഹമാണ് പരാതി കൊടുത്തത്, എന്നിട്ട് അദ്ദേഹത്തെ കുടുക്കുകയും മറ്റും ചെയ്തു. അങ്ങനെ ഹൈക്കോടതിയുടെ വിധിയും വന്നു. പക്ഷേ ഒരു ആയുഷ്കാലത്തിന്റെ മനുഷ്യജന്മത്തിന് നമ്മുടെ നാണക്കേടും, ഇവർക്കൊക്കെ ഭാര്യ, കുട്ടി, കുടുംബങ്ങളുണ്ട്, ആ മക്കൾക്ക് വീണ്ടും മക്കളുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ളൊരു മര്യാദ നമ്മൾ കാണിക്കണം, മനുഷ്യരാണ് എന്നുള്ളൊരു മര്യാദ കാണിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സ്വാമി ശരണം.
Subscribe to One India and never miss an update.